ചക്രരാജരഥാരൂഢാം സർവായുധപരിഷ്കൃതാം ഗേയചക്രരഥാരൂഢ മന്ത്രിണീ പരിസേവിതാം. ചക്രരാജമെന്ന രഥത്തിൽ കയറ്റിയ സകല ആയുധങ്ങളാലും അലങ്കരിക്കപ്പെട്ടവളും ഗേയ ചക്രരഥത്തിൽ കയറിയിരിക്കുന്ന മന്ത്രിണിയായ ശ്യാമളാദേവിയാൽ സേവിക്കപ്പെടുന്നവളും ദേവി തന്നെ. ചക്രരാജരഥാരൂഢ സർവായുധപരിഷ്കൃത, ചക്രരാജമെന്ന രഥത്തിൽ കയറ്റിയിരിക്കുന്ന എല്ലാ ആയുധങ്ങളും ഏന്തിയവൾ, എല്ലാ ആത്മജ്ഞാന മാർഗങ്ങളോടും കൂടി ശ്രീചക്രത്തിൽ വസിക്കുന്നവൾ. ഗേയ ചക്രരഥാരൂഢ മന്ത്രിണി പരിസേവിത, ഏഴു നിലകളുള്ള ഗേയചക്രം എന്ന രഥത്തിലിരിക്കുന്ന മന്ത്രിണി ദേവിയാൽ സേവിക്കപ്പെടുന്നവൾ. വേദങ്ങൾ സ്തുതിക്കുന്ന സൂര്യമണ്ഡലത്തിൽ സ്ഥിതി ചെയ്യുന്ന മന്ത്രിണികളാൽ സേവിക്കപ്പെടുന്നവൾ. കിരിചക്രരഥാരൂഢ ദണ്ഡനാഥാപുരസ്കൃതാം ജ്വാലാമാലിനികാം ക്ഷിപ്ത മന്യപ്രാകാരമധ്യകാം. കിരിചക്രരഥത്തിൽ കയറിയിരിക്കുന്ന ദണ്ഡനാഥയാൽ പൂജിക്കപ്പെടുന്നവളും ജ്വാലാമാലിനി എന്ന തിഥി നിത്യദേവതയാൽ നിർമ്മിക്കപ്പെട്ട അഗ്നിക്കോട്ടയുടെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നവളും ദേവി തന്നെ. കിരിചക്രരഥാരൂഢ ദണ്ഡനാഥാ പുരസ്കൃത, അഞ്ചു തട്ടുള്ള കിരിചക്രരഥത്തിൽ ഇരിക്കുന്ന ദണ്ഡനാഥ ദേവിയാൽ സേവിക്കപ്പെടുന്നവൾ. ജ്വാലാമാലിനികാംക്ഷിപ്ത വന്നി പ്രാകാരമധ്യക, തിഥി നിത്യദേവതയായ ജ്വാലാമാലിനിയാൽ നിർമ്മിക്കപ്പെട്ട അഗ്നിക്കോട്ടയുടെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. അജ്ഞാനമെന്ന നിഴലില്ലാതെ അഗ്നിമധ്യത്തിൽ നിൽക്കുന്ന ജ്ഞാനരൂപിണിയായ ദേവി. ഭണ്ഡസൈന്യവധോദ്യുക്താം ശക്തി ശക്തിവിക്രമഹർഷിതാം നിത്യാപരാക്രമാടോപ നിരീക്ഷണസമുത്സുകാം. ഭണ്ഡാസുരന്റെ സൈന്യത്തെ വധിക്കുവാൻ ഒരുമ്പെട്ടിരിക്കുന്ന ശക്തിസേനയുടെ പരാക്രമം കണ്ട് സന്തോഷിക്കുന്നവളും നിത്യദേവതകളുടെ അത്ഭുതകരമായ പരാക്രമം നിരീക്ഷിക്കുന്നതിൽ ഉത്സാഹമുള്ളവളും ദേവി തന്നെ.
ഭണ്ഡസൈന്യവധോദ്യുക്ത ശക്തിവിക്രമഹർഷിത, ഭണ്ഡാസുരൻ്റെ അതായത് അഹന്തയുടെ സൈന്യത്തെ വധിക്കുവാൻ തയ്യാറായി നിൽക്കുന്ന ശക്തിസേനയുടെ പരാക്രമം കണ്ട് സന്തോഷിച്ചവൾ. നിത്യാപരാക്രമാഡോപ നിരീക്ഷണ സമുത്സുക, നിത്യാദേവികളുടെ പരാക്രമം കണ്ട് ഉത്സാഹത്തോടെ ഇരിക്കുന്നവൾ, നിത്യമായ അറിവിൻ്റെ നിറവിൽ സന്തോഷിക്കുന്നവൾ. ഭണ്ഡപുത്രവധോദ്യുക്ത ബാലാവിക്രമനന്ദിത മന്ത്രിണ്യംബാ വിരചിത വിഷങ്കാവധതോഷിത. ഭണ്ഡപുത്രന്മാരെ വധിക്കുന്നതിന് തയ്യാറെടുക്കുന്ന ബാലാദേവിയുടെ പരാക്രമം കണ്ട് അഭിന അഭിനന്ദിക്കുന്നവളും ഭണ്ഡാസുര സഹോദരനായ വിഷങ്കനെ നേരിട്ട് വധിച്ച ശ്യാമളാദേവിയിൽ സന്തുഷ്ടയായവളും ദേവി തന്നെ. ഭണ്ഡപുത്ര വധോദ്യുക്ത ബാല വിക്രമനന്ദിത, ഭണ്ഡൻ്റെ അതായത് അഹന്തയുടെ പുത്രന്മാരെ നശിപ്പിക്കുന്ന സ്വപുത്രിയായ ബാല ത്രിപുരസുന്ദരിയുടെ പരാക്രമം കണ്ട് സന്തോഷിക്കുന്നവൾ. മന്ത്രിണ്യംബാ വിരചിത വിഷങ്ക വധതോഷിത, ഭണ്ഡാസുരൻ്റെ ഇടത്തെ ചുമലിൽ നിന്നുണ്ടായ വിഷങ്കനെ മന്ത്രിണി ദേവി വധിച്ചതിൽ സന്തുഷ്ടയായവൾ. വിശുക്രപ്രാണഹരണ വാരാഹി വീരനന്ദിത കാമേശ്വരമുഖാലോക കൽപ്പിത ശ്രീ ഗണേശ്വര. വിശുക്രൻ്റെ ജീവൻ അപഹരിച്ച വാരാഹിയുടെ വീരശൂരപരാക്രമത്തിൽ സന്തോഷിച്ചവളും കാമേശ്വരൻ്റെ മുഖത്തു നോക്കി ഗണപതിയെ സൃഷ്ടിച്ചവളും ദേവി തന്നെ. വിശുക്ര പ്രാണഹരണ വാരാഹി വീരനന്ദിത, ഭണ്ഡാസുരൻ്റെ വലത്തെ ചുമലിൽ നിന്നുണ്ടായ വിശുക്രൻ്റെ ജീവനെ അപഹരിച്ച വാരാഹിയുടെ വീരപരാക്രമം കണ്ട് ആനന്ദിച്ചവൾ. കാമേശ്വരമുഖാലോക കൽപ്പിതശ്രീ ഗണേശ്വര, കാമേശ്വരൻ്റെ മുഖത്തു നോക്കി ഗണപതിയെ സൃഷ്ടിച്ചവൾ.